ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ നൂറ് ശതമാനം ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur. AIMS Academy, opposite Baby Memorial Hospital, C D Tower, ground floor, Calicut.
Mundakkai ദുരന്തത്തിൽ അകപ്പെട്ടവർക്ക് വേണ്ടി വനമേഖലയിൽ തിരച്ചിൽ നടത്തി മടങ്ങിയ രക്ഷാപ്രവർത്തകർക്ക് കട്ടൻ ചായ നൽകി ഗോത്രവർഗ യുവാവും കുടുംബവും മഹനീയ മാതൃകയായി. വാണിയമ്പുഴ നഗറിലെ ഗീതയും മകൻ ഗിരീഷും ഭാര്യ ബബിതയുമാണ് തിരച്ചിൽ നടത്തി മടങ്ങിയ നൂറോളം പേർക്ക് വനത്തിൽ കട്ടൻ ചായ ഒരുക്കി വിതരണം ചെയ്തത്.
ചാലിയാർ, അരണപ്പുഴ എന്നിവയുടെ തീരങ്ങളിലും അതിനോട് ചേർന്ന വനമേഖലകളിലും തിരച്ചിൽ നടത്തി ക്ഷീണിതരായി തണുത്തുവിറച്ചെത്തിയ തങ്ങൾക്ക് ഗിരീഷ് നൽകിയ കട്ടൻ ചായ അമ്പലപ്പുഴ പാൽപ്പായസത്തേക്കാൾ മാധുര്യമുള്ളതായിരുന്നുവെന്ന് രക്ഷാപ്രവർത്തകർ പറഞ്ഞു. നന്മ നിറഞ്ഞ ഗിരീഷിന്റെ പ്രവൃത്തിയെ രക്ഷാപ്രവർത്തകർ അഭിനന്ദിക്കുകയും ചെയ്തു. രാവിലെ ഏഴ് മണിക്ക് കാട് കയറിയ സംഘാംഗങ്ങൾ വൈകിട്ട് അഞ്ചു മണിയോടെയാണ് തിരിച്ചെത്തുന്നത്. ഇതിനിടെ കയ്യിൽ കരുതിയ പഴവും ബ്രെഡും കുപ്പിവെള്ളവുമാണ് ഇവർ കഴിച്ചത്. തിരിച്ചെത്തിയപ്പോൾ വനത്തിനുള്ളിൽ നിന്നും ചൂടുള്ള ഒരു കട്ടൻ ചായ കിട്ടിയത് സ്വർഗതുല്യമാണെന്ന് രക്ഷാപ്രവർത്തകർ പറയുന്നു. News bureau, Edakkara.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.